കുറച്ചധികം ദിവസങ്ങളായി തന്നെ diya krishna എന്തുകൊണ്ട് കുഞ്ഞിൻ്റെ ചിത്രം പുറത്ത് കാണിക്കുന്നില്ല എന്ന ചോദ്യം എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇതിന് കാരണം എന്താണ് എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. എന്നാൽ കുഞ്ഞിൻ്റെ ചിത്രങ്ങൾ പുറത്ത് കാണിക്കരുത് എന്ന പഴമക്കാർ പറയുന്ന കാരണം തന്നെയാണ് ദിയാകൃഷ്ണയും വിശ്വസിക്കുന്നത് എന്നാണ് ഇപ്പോൾ പറയുന്നത്. കണ്ണ് കെട്ടുക, അല്ലെങ്കിൽ നമ്മുടെ സന്തോഷം എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ ആ സന്തോഷം വേഗം ഇല്ലാതാകുമെന്ന വിശ്വാസം, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം എന്നാണ് പ്രേക്ഷകരുടെ തന്നെ അഭിപ്രായത്തിൽ പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അങ്ങനെയാണ്. diya ഗർഭിണിയായ സമയത്ത് അല്ലെങ്കിൽ ഗർഭിണിയായതിൻ്റെ അവസാന സമയത്തൊക്കെ തന്നെ ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നെ പിന്നീട് സന്തോഷത്തിൻ്റെ അംശങ്ങളായി തന്നെ മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ താൻ സന്തോഷത്തിലാണ് എന്ന് diya krishna വീഡിയോ വഴി അറിയിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നും അത് അത്ര നല്ലതിനല്ല എന്ന് പ്രേക്ഷകരെല്ലാവരും പറയുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് diya ഇപ്പോൾ ഭൂരിഭാഗം കാര്യങ്ങളും പറയാത്തത് എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. അല്ലായിരുന്നുവെങ്കിൽ എല്ലാ തവണയും കാര്യങ്ങൾ പങ്കുവെക്കുന്നൊരു വ്യക്തിയാണ് diya krishna. കുഞ്ഞ് ആശുപത്രിയിലായപ്പോൾ തന്നെ പങ്കുവെക്കണമായിരുന്നു. എന്നാൽ അതിനെക്കുറിച്ച് ബോധം വന്ന അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ബോധം ഇങ്ങനെ ആക്കിയാണ് diya ഇപ്പോൾ ഒന്നും പങ്കുവെക്കാത്തത് എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. ഇപ്പോൾ അതിനെക്കുറിച്ച് മനസ്സിലാകുന്നുണ്ട് എന്ന് തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അത് തന്നെ പറയുന്നുണ്ട്, ആരാധകരും അത് തന്നെ പറയുന്നു. കാരണം diya തിരഞ്ഞെടുത്ത ഈ ഒരു വഴി ചിലപ്പോൾ ദിയയ്ക്ക് നല്ലതായി തോന്നാം. ഓരോരുത്തർക്ക് ഓരോ വിശ്വാസങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ദിയാകൃഷ്ണയോട് ഇത്തരത്തിൽ ആളുകൾ തന്നെ പറയുന്നത്. പ്രേക്ഷകരൊക്കെ തന്നെയും ഇത്തരത്തിൽ വാർത്തകളൊക്കെ തന്നെ പ്രതികരിക്കുന്നതും ഇതുപോലെയാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുമ്പോൾ ആരാധകർക്ക് അത് വളരെയധികം തന്നെ സ്നേഹമായി മാറുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ diya ഇപ്പോൾ കടന്നു പോകുന്ന ഈ ഒരവസ്ഥ എല്ലാ അമ്മമാർക്കും ഉണ്ടാകാറുണ്ട്. diya പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുമ്പോൾ സിന്ധു അതിനെ പണ്ട് തടുത്തിരുന്നു. എന്നാൽ അന്ന് അത് ദിയയ്ക്ക് മനസ്സിലായിട്ടുണ്ടാകില്ല. ഇപ്പോൾ അത് ദിയയ്ക്ക് മനസ്സിലായിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം diya ഇപ്പോൾ കുഞ്ഞിൻ്റെ ചിത്രങ്ങളൊന്നും തന്നെ അധികം പങ്കുവെക്കാത്തത്. കുഞ്ഞ് ആശുപത്രിയിലായിട്ടും അതൊന്നും പ്രേക്ഷകരോട് പങ്കുവെക്കാത്തതും വ്ളോഗിലൂടെ എല്ലാവരെയും അറിയിക്കാത്തതും diya ഒരു അമ്മയായതിനു ശേഷമുള്ള ആ വിശ്വാസത്തിൻ്റെ മാറ്റമാണ് എന്ന് തന്നെ പറയുന്നു. നമ്മൾ സന്തുഷ്ടരാണ് എന്നും നമ്മൾക്ക് സുഖമാണ് എന്ന് പറയുമ്പോഴും നമുക്ക് കണ്ണു കിട്ടുന്നൊരവസ്ഥയുണ്ട്. അത് തന്നെയായിരിക്കാം ദിയയെ ഇപ്പോൾ പറ്റിയിരിക്കുന്നത് എന്നും ദിയയ്ക്കിപ്പോൾ ഇങ്ങനൊരവസ്ഥ ഉണ്ടാക്കിയിരിക്കുന്നതെന്നുമാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. പ്രേക്ഷകർ വല്ലാതെ ഏറ്റെടുക്കുന്ന ഒരു വാക്കായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഇത് വാക്കായി തന്നെ മനസ്സിലാവുകയും ചെയ്യുന്നു. പ്രേക്ഷകർ ഈ ഓരോ വാർത്തയും ഏറ്റെടുക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.